സെക്രട്ടേറിയറ്റ് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിലേക്ക് തള്ളിക്കയറി സി പി എം നേതാവ്. ഉച്ചക്കടയിലെ
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഉച്ചക്കടയിലെ മുതിർന്ന സി പി എം നേതാവ് ശശിയാണ് ആശാപ്രവർത്തകരുമായി തർക്കത്തിലായത്.
എന്താണ് പൊട്ടിയ സൗണ്ട് കേട്ടാ? പൊട്ടി എന്ത് എന്താ പൊട്ടിയ? തോമസ് ഏട്ട കുരു.
കാരോട് പഞ്ചായത്തിലെ ആശാ വർക്കർ റോസിയോടാണ് ശശി തട്ടിക്കയറിയത്. തുടർന്ന് ഇരുവരും വാഗ്വാദത്തിൽ ആവുകയായിരുന്നു.
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.
ഇതെല്ലാം നാട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാരെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല.
C P M
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
പഞ്ചായത്ത് മെമ്പറെ പൈസ വാങ്ങിക്കുന്നു, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ വാങ്ങിക്കുന്നു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
സാറിന്റെ വീട്ടിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ ആശയായിട്ട്? സാറിന്റെ വീട്ടിലുള്ള ആരുമില്ലല്ലോ. ഞങ്ങൾക്ക് വേണ്ടി സാറാണോ ജോലിക്ക് പോകുന്നത്? അതുകൊണ്ട്
കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അതുകൊണ്ട് സാർ വന്ന വഴി നോക്കി സാർ പൊയ്ക്കോളണം. ഞങ്ങളെ മാന്യമായിട്ടാണ് പറയണത്. പൊയ്ക്കോളണം.
പൈസ വാങ്ങിക്കുന്നു.
ഒരു ചൊല്ലുണ്ട്, നാണമില്ലാത്തവന്റെ പറയാൻ പാടില്ലാത്തൊരു താലുകളെടുത്താലും അതൊരു തണലാണെന്ന്. നോക്കി പഞ്ഞു വയ്ക്കാറായല്ലോ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഈ ചെറ്റത്തരമൊക്കെ? അതങ്ങനെ
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങളാണ് എല്ലാവരും വീട്ടിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നത്. നിങ്ങളാണ് എല്ലാവരും വീട്ടിൽ പൈസ കൊടുക്കുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആശാപ്രവർത്തകർ അതിനൊക്കെ തൽക്ഷണം തന്നെ മറുപടികൾ നൽകിയിട്ടുണ്ട്. അത്തരത്തിലല്ല എങ്ങനെയാണ് ആ തൊഴിൽ മുൻപോട്ട് പോകുന്നതെന്നും എന്തുകൊണ്ട് തൊഴിൽ വേതനം ഉയർത്തണം അടക്കമുള്ള കാര്യങ്ങൾ അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള
അറിഞ്ഞിട്ട പേരാ ശശി.
എന്നാ ഞാനങ്ങട് ആ.